നമുക്കേ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക നമുക്ക് പറിക്കാൻ പോകാം. ബാ. ഈ വർഷത്തെ ആദ്യത്തെ ചക്ക എൻ്റെ പൊന്നുമോനോട് ഞാൻ പറഞ്ഞൊരു ചക്ക പറിക്കാൻ. അവൻ എൻ്റെ മനുഷ്യരെ അവന് ആ ഉണ്ടായിരുന്ന മൂന്ന് ചക്കയും പറിച്ചങ്ങ് ഇട്ട്. കൊള്ളാവുന്നാന്നേലും വേണ്ടിയില്ല, അത് കളയത്തില്ല. നമുക്ക് അരിഞ്ഞ് തോരൻ വെക്കാം, ചെയ്യാം. വിളഞ്ഞതാ സൂപ്പറാവട്ടോ. അരക്കൊക്കെ ഒന്ന് തൂത്ത് കളയാമേ. നമുക്കൊന്നുകൂടെ മുറിക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ തോട്ട് കെട്ടി ചക്ക പറിച്ചിടണം, ചക്കയ്ക്ക് അരയ്ക്കണ തേങ്ങ തോട്ട് കെട്ടി പിരിക്കണം. അതെല്ലാം കഴിഞ്ഞ് വന്ന് വെട്ടി തുണ്ടിച്ച് എല്ലാം ഒരുക്കി പറിച്ചൊക്കെ വരും. വരുമ്പോൾ ഒരു സമയമാവും. ഈ പാളയ്ക്കകത്തോട്ട് ഇടാം. പാള കണ്ടോ? ഇപ്പോഴത്തെ പിള്ളേരൊന്നും പാള കണ്ടിട്ടില്ല. കൊച്ചു പിള്ളേരെ കുളിപ്പിക്കുന്നതും ഒക്കെ പാളയ്ക്കകത്തായിരുന്നു. ഇപ്പം എല്ലാം കൃത്രിമോ, എല്ലാം പ്ലാസ്റ്റിക് ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞ് പ്ലാസ്റ്റിക്കിൻ്റെ യന്ത്രത്തിനകത്തേ പിള്ളേർ കുളിക്കുകയുള്ളൂ, പിള്ളേരെ കുളിപ്പിക്കുകയുള്ളൂ. ഇപ്പം എല്ലാം ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ ഈ കൂഞ്ഞും ചക്കക്കൂരും കൂടെ നമ്മുടെ ഇറച്ചിക്കറി വെക്കുന്ന പോലെ തേങ്ങാക്കൊത്ത് വെക്കിട്ട് ചുമന്നുള്ളിയൊക്കെ നല്ലതായിട്ടിട്ടിട്ട് ഇത് ഇറച്ചിക്കറി വെക്കുന്ന പോലെ വെക്കാം. ഇത് കൊത്തി അരിഞ്ഞ് തോരൻ വെക്കാം.
അത്
ഇച്ചിരി മസാലയൊക്കെ അരച്ച് വെച്ചാൽ ഇറച്ചിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിരുന്ന് തിന്നും. പറിച്ച് ആദ്യമായിട്ട് പറിച്ച് നമുക്ക് എല്ലാവർക്കും ഓരോ തുണ്ട് ചക്ക കൊടുത്തു കേട്ടോ. ഈ ചക്കയുടെ പകുതി എല്ലാവരും തോരൻ വെക്കട്ടെ.
ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്.
പത്ത് മൂട് പ്ലാവുണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് ഇഷ്ടം പോലെ ചക്ക പറിച്ച് എല്ലാവരും ഞങ്ങളെല്ലാവരും അയൽവക്കക്കാരെല്ലാവരും കൂടെ ഇരുന്ന് ഒരുക്കി എല്ലാ എല്ലാ വീട്ടിലും അയൽവക്കത്ത് അന്നേരം ചക്ക വേവിച്ചത് ഒക്കെ അതൊക്കെ ഒരു രസമുള്ള സമയമായിരുന്നു. ഇപ്പം പ്ലാവും ഇല്ല ചക്കയും ഇല്ല, എല്ലാം വെട്ടി ദൂരെ കളഞ്ഞേച്ച്. ഇതുകൊണ്ട് ഇച്ചിരി എളുപ്പമായിരുന്നു. എന്നാലും വേവിക്കാൻ പാകമാണ്. മഴയില്ലാത്തതുകൊണ്ട് ചക്കച്ചോളയെല്ലാം ചെറുതാണ് ഉണ്ടോ.
ഞങ്ങളെ ചക്ക അടത്തിപ്പെറുക്കി ഉച്ചയ്ക്ക് വെച്ചതാണ്, വൈകിട്ട് ഞങ്ങൾക്ക് വേവിക്കാൻ വേണ്ടിയിട്ടാണേ. എല്ലാവരും ചക്ക ഈ വർഷം തിന്നു. ഞങ്ങൾക്ക് പ്ലാവൊക്കെ ഉണ്ടായിരുന്നു, പ്ലാവെല്ലാം വെട്ടി കൊടുത്തു. ഇനിയിപ്പോൾ പുതിയതായിട്ട് ഉണ്ടായ പ്ലാവേന്ന് പറിച്ചതാണ് ഈ ചക്ക. എന്നാൽ ചേട്ടൻ വൈകിട്ടേ വരത്തുള്ളായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്തെന്നാൽ വൈകിട്ടങ്ങ് വേവിക്കാം, എല്ലാവർക്കും കൂടി ഇരുന്ന് തിന്ന് കഴിക്കുന്നല്ലേ സുഖം. അതുകൊണ്ട് ഞങ്ങൾ വൈകിട്ടത്തേക്കിനാക്കി. എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് കഴിക്കുന്ന എന്ത് രസമല്ലേ. ചക്കയ്ക്ക് തേങ്ങ തേങ്ങായും മാങ്ങായും എല്ലാം കൂടെ വെച്ച് സമ്മന്തി അരയ്ക്കുന്നത് ഇഷ്ടമാണ്. കടുമാങ്ങ കൊള്ളാം. എനിക്കിഷ്ടം ചക്ക തിന്നുന്നതിന് മീൻകറിയാണ് ഇഷ്ടം. നമ്മുടെ ചക്ക അരിഞ്ഞ് തീർന്നു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങായും കരിയാപ്പിലയൊക്കെ ഏറെ ഇട്ട് വേവിക്കണം. എന്നാൽ ശരി, ഞാനിന്ന് അടുപ്പേ വെക്കട്ടെ. ഇപ്പം വെയിലൊക്കെ ആയതുകൊണ്ട് ചക്കയ്ക്ക് നല്ലതായിട്ട് വെള്ളം ഒഴിക്കണം. വേ വേകണം. ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചു. കരപ്പിടാമേ. ഇനി അരപ്പൊക്കെ ഒന്ന് വേകാൻ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുവാണേ. നല്ല വേവുള്ള ചക്കയാണേ. എനിക്ക് കൈകൊണ്ട് ഉപ്പിട്ടാലേ ഉപ്പിൻ്റെ അളവ് അറിയത്തുള്ളേ. അതുകൊണ്ട് ഞാൻ കൈകൊണ്ടാണ് ഇടുന്നത്. നിങ്ങളൊന്നും ഓർക്കല്ല് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്ക് വെന്തോന്ന് നോക്കാമേ. വെളിച്ചെണ്ണ ഒഴിക്കാമേ, പച്ച വെളിച്ചെണ്ണ. ഇളക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡിയായേ.